Praise the Lord. എല്ലാവർക്കും സ്വാഗതം. വിശ്വാസ നിക്ഷേപത്തിന്റെ കൈമാറ്റമാണ് കത്തോലിക്ക സഭയുടെ മതബോധന പഠന പരമ്പരയിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ നിക്ഷേപം മതബോധന പഠന കളരിയിൽ 986-ാമത്തെ എപ്പിസോഡാണ്. നമുക്ക് നന്ദിയോടെയും ആകാംക്ഷയോടെയും പ്രാർത്ഥനയോടെയും ഇതിൽ പങ്കുചേരാം. ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് സീറോ മലബാർ സിനഡിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങളും സഭ മുഴുവനും ഈ സിനഡിൽ എടുക്കേണ്ട തീരുമാനങ്ങൾക്കെല്ലാം വലിയ ഒരു പ്രചോദനം ഉണ്ടാകും നമ്മുടെ ഈ പ്രാർത്ഥനകൾ. വരുവിൻ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണേ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് മാത്രമല്ല, ചിറകുകളോടെയുള്ള ആ പ്രാവ്, ആ ചിറകുകൾ അടിച്ചുയരുമ്പോൾ മാത്രമേ അതിന് പറക്കാൻ പറ്റുകയുള്ളൂ. പിതാവും പുത്രനുമാണ്. അങ്ങനെ പിതാവും പുത്രനും അകമ്പടിയായിട്ടാണ് നമ്മിലേക്ക് പരിശുദ്ധാത്മാവ് വരുന്നത്. പ്രവചനത്തിനായിട്ട് നമുക്ക് കാതോർക്കാം. ശരമക്കര അല്ലബിയലമക്കര കാരിബിക്കീരമക്കര. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാനൊരു മുപ്പിരിച്ചരട് പോലെയാണ്. എന്നെ പൊട്ടിക്കാനോ തകർക്കാനോ ആർക്കും സാധ്യമല്ല. ശരമല ഹലമല ശിയലമറാക്കീര ശിയലമൂറമാറാക്കീര. എൻ്റെ ജനമേ, ഞാനൊരു മുപ്പിരിച്ചരട് പോലെയാണ്. ഇത് പൊട്ടിക്കാൻ ആർക്കും സാധിക്കില്ല. എൻ്റെ തീർത്വാത്മക ജീവിതത്തിലൂടെ നിങ്ങളെ ഞാൻ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു, നിരന്തരം സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. ആ രഹസ്യം നിങ്ങൾ കൂടുതൽ ഗ്രഹിക്കുവിൻ. പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന് മനുഷ്യനിൽ വസിച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തി. ശരമക്കറ കീരല്ലബറ മക്കറ, ഞാൻ തന്നെയാണത്. ഞാൻ നിങ്ങളിലേക്ക് കൗദാശികമായ സാന്നിധ്യത്തിലൂടെ വന്നുകൊണ്ട് പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കിയതുപോലെ നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തെയും വീര്യമുള്ള മുന്തിരിച്ചാറാക്കി മാറ്റും, മാറ്റും.
പ്രിയജനമേ, മാറ്റം. പ്രിയജനമേ, നിങ്ങളെല്ലാവരിലും എൻ്റെ അത്യഗ്രാഹ്യമായ കൃപ ഞാൻ വർഷിക്കുന്നു, വർഷിക്കുന്നു. ഇതാ ഇപ്പോൾ തന്നെ വർഷിക്കുന്നു. സ്വീകരിക്കുവിൻ, സ്വീകരിക്കുവിൻ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. ഇനി ഇന്നത്തെ പ്രവചനത്തിൻ്റെ അടയാളമായിട്ട് മർക്കോസ് 16 മുതൽ 17 വരെയുള്ള വചനങ്ങളിൽ പറയുന്നത്, അവർ ലോകമെല്ലാം പോയി സുവിശേഷം പ്രസംഗിച്ചു, കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു, അടയാളങ്ങൾ സഹിതം തൻ്റെ പ്രഘോഷത്തെ സാക്ഷ്യപ്പെടുത്തി. ഇപ്പോൾ കാണുന്ന ആദ്യത്തെ ഒരടയാളം, ആദ്യത്തെ അടയാളം ഇതാണ്. നടുവിന് വേദന ഉണ്ടായിരുന്ന ഒരാളെ സുഖപ്പെടുത്തുന്നു. നടുവിന് വേദന, ശക്തമായ വേദനയായിരുന്നു നടുവിന്. അതോടൊപ്പം മറ്റൊരാളെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ വേദനയാണ്. കാലിൻ്റെ ഉപ്പൂറ്റിയിൽ നടക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. മൂന്നാമത്തെ ഒരു സൗഖ്യം, മൂന്നാമതൊന്ന് ഹൃദയത്തിൽ ഭാരം കർത്താവ് എടുത്ത് മാറ്റുന്നു. ഹൃദയത്തിൻ്റെ ഭാരം. Praise the Lord, praise the Lord. Yes. സ്നേഹമുള്ളവരെ, ഈ സൗഖ്യങ്ങളുടെ സന്ദേശങ്ങളെല്ലാം സ്ഥിരീകരിക്കുക. ഇത് എപ്പോൾ കേട്ടാലും എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. 0091 944 719 6033.
German number 0049 1723 000623. Praise the Lord. Okay, നമ്മളിപ്പോൾ ഉടനെ തന്നെ ക്ലാസ്സിലേക്ക് കയറുന്നു. വരുവിൻ. 1123, പേജ് നമ്പർ 290. 1123. മനുഷ്യരെ വിശുദ്ധീകരിക്കുക, ക്രിസ്തുവിന്റെ മൗതിക ശരീരം പടുത്തുയർത്തുക, അവസാനമായി ദൈവത്തിന് ആരാധന സമർപ്പിക്കുക എന്നിവയാണ് കൂദാശകളുടെ ലക്ഷ്യം. എന്താണ് ഈ വിശുദ്ധ കൂദാശകളുടെ ലക്ഷ്യം? മനുഷ്യരെ വിശുദ്ധീകരിക്കുക, അതാണ് ആദ്യമായിട്ട്. ക്രിസ്തുവിന്റെ മൗതിക ശരീരം പടുത്തുയർത്തുക രണ്ടാമത്. മൂന്നാമത്, അവസാനമായി ദൈവത്തിന് ആരാധന സമർപ്പിക്കുക, ദൈവത്തിന് ആരാധന സമർപ്പിക്കുക എന്നിവയാണ് കൂദാശകളുടെ ലക്ഷ്യം. മനുഷ്യരെ വിശുദ്ധീകരിക്കുക, ക്രിസ്തുവിന്റെ മൗതിക ശരീരം പടുത്തുയർത്തുക, അവസാനമായി ദൈവത്തിന് ആരാധന സമർപ്പിക്കുക എന്നിവയാണ് കൂദാശകളുടെ ലക്ഷ്യം. അടയാളമാകയാൽ അവ പ്രബോധനത്തിനുപയുക്തമാണ്. വിശ്വാസം അവയ്ക്ക് മുന്നുപാധി മാത്രമല്ല, വാക്കുകൾ കൊണ്ടും വസ്തുതകൾ കൊണ്ടും അതിനെ പരിപോഷിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും പ്രകടമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആ വിശ്വാസത്തിന്റെ കൂദാശകൾ എന്ന് പറയപ്പെടുന്നത്. വിശ്വാസത്തിന്റെ കൂദാശകൾ. തുടർന്ന് നമുക്കതിന്റെ മാർജിനൽ പാരഗ്രാഫ് നോക്കാം. 1154. വചന ശുശ്രൂഷ കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായൊരു ഭാഗമാണ്. വചന ശുശ്രൂഷ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും വചനത്തെക്കുറിച്ചാണ് പഠിച്ചത്. കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായൊരു ഭാഗമാണ്. അതുകൊണ്ട് വചന ശുശ്രൂഷ ഒഴിവാക്കിക്കൊണ്ട് കൂദാശകൾ നടത്തരുത്. അതാണ് വചന ശുശ്രൂഷ കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായൊരു ഭാഗമാണ്. വിശ്വാസികളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാൻ ദൈവവചനത്തിന്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകണം. വചനഗ്രന്ഥം പാഠസമാഹാരം അല്ലെങ്കിൽ സുവിശേഷങ്ങളുടെ പുസ്തകം, അതിന്റെ വണക്കം, പ്രദക്ഷിണം, ധൂപിക്കൽ, മെഴുകുതിരികൾ, അതിന്റെ പ്രകടന സ്ഥാനം, വചനപീഠം, കേൾക്കത്തക്ക വിധത്തിലും ഗ്രഹിക്കത്തക്ക വിധത്തിലുമുള്ള അതിന്റെ പാരായണം, അതിലെ പ്രഘോഷണത്തെ വ്യാഖ്യാനിക്കുന്ന കാർമികന്റെ പ്രസംഗം, സമൂഹത്തിന്റെ പ്രത്യുത്തരങ്ങൾ, ഉദ്ഘോഷണങ്ങൾ, ധ്യാനാത്മക സങ്കീർത്തനങ്ങൾ, ലുത്തിനിയകൾ, വിശ്വാസപ്രമാണം എന്നിവ. Praise the Lord. ഞാൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ അതിന്റെ വായനകൾ മുൻകൂട്ടി വായിച്ച് തയ്യാറായി പോകുന്നത് തീർച്ചയായിട്ടും വളരെ വലിയ അനുഗ്രഹമായിരിക്കും. സഭയുടെ കലണ്ടറിന്റെ പ്രിപ്പറേഷൻ അങ്ങനെയാണ്. അതോടൊപ്പം കാലങ്ങളുടെ മാറ്റം ശ്രദ്ധിക്കണം. ആ മാറ്റം അനുസരിച്ച് പ്രകൃതിയിൽ തന്നെ വലിയ ചലനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതി ഇതാ ചെടികളെല്ലാം പൂത്തു വരുന്നു, വിൻ്റർ കഴിഞ്ഞു. അങ്ങനെയുള്ള പ്രകൃതിയിൽ തന്നെ വലിയ ദൈവത്തിന്റെ പദ്ധതികൾ നടപ്പാകുന്നു. അതുകൊണ്ടാണ് സീറോ മലബാർ ആരാധനാക്രമത്തിൽ വചന ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ് പാടുന്ന ഒരു സങ്കീർത്തനമാണ് അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു, തൻകരവിരുതല്ലോ വാനവിധാനങ്ങൾ. ഈ വാനവിധാനങ്ങളും ഈ സൃഷ്ടിപ്രപഞ്ചം മുഴുവനും ദൈവത്തിന്റെ തന്നെ കരവിരുതാണ്. ആ കരവിരുതിനെക്കുറിച്ച് ഇവിടെ ധ്യാനിക്കുന്നു. എന്താണ് അതിന്റെ കാരണം? അതിനുശേഷം വായിക്കാൻ പോകുന്ന വചനങ്ങളെല്ലാം ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അതേ വചനമാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ ആരാധനാക്രമത്തിൽ, ആരാധനയിൽ നമ്മളുടെ ജീവിതത്തിന്റെ ഈ പ്രധാന തത്വം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തെ ദൈവം സൃഷ്ടിച്ചത് വചനത്തിലൂടെയാണ്. അതെ, വചനവേദി, ബലിവേദി. ആദ്യം വൈദികൻ വചനവേദിയിലെത്തുന്നു. അവിടെ ബലിവസ്തുക്കളെല്ലാം ഒരുക്കി അതിനെ ശോശാപ്പ കൊണ്ട് മൂടി. എന്നിട്ടാണ് വചന ശുശ്രൂഷയിലേക്ക്, അല്ല, വചന ശുശ്രൂഷ കഴിഞ്ഞിട്ട് അവിടെ ഇനി നമ്മളിപ്പോൾ കേട്ട വചനവും ആ വചനം നമ്മളെ രൂപാന്തരപ്പെടുത്തി നമ്മുടെ ഹൃദയം ജ്വലിച്ചു. ഇനി അതേ വചനം കൊണ്ട് തന്നെ ഈ ഗോതമ്പപ്പവും ഈ വീഞ്ഞും വെള്ളവും കലർന്ന മിശ്രിതവും രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങൾ ആകാൻ പോവുകയാണ്. എന്തോ ഒരു വലിയ വിസ്മയമാണ്, എന്തോ ഒരു വലിയ അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കാറ്റഗിസത്തിൽ കുർബാനയെക്കുറിച്ച് പഠിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ആ വചനവേദിയിൽ നിന്നും ബലിവേദിയിലേക്ക് നമ്മൾ നീങ്ങുമ്പോഴും ആ ബലിവേദിയിൽ ഈശോ പറഞ്ഞ വചനം തന്നെ വൈദികൻ ഉദ്ധരിക്കുമ്പോൾ അത് അവിടെ സംഭവിക്കുകയാണ്, അവിടെ സംഭവിക്കുകയാണ്. അതാണ് ഒന്നുകൂടി വായിക്കാം. വചന ശുശ്രൂഷ കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായൊരു ഭാഗമാണ്. വിശ്വാസികളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാൻ ദൈവവചനത്തിന്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകണം. വചനഗ്രന്ഥം അല്ലെങ്കിൽ സുവിശേഷങ്ങളുടെ പുസ്തകം, അതിന്റെ വണക്കം, പ്രദക്ഷിണം, ധൂപിക്കൽ, മെഴുകുതിരികൾ, അതിന്റെ പ്രഘോഷണ സ്ഥാനം, വചനപീഠം, കേൾക്കത്തക്ക വിധത്തിൽ ഗ്രഹിക്കത്തക്ക വിധത്തിലുള്ള അതിന്റെ പാരായണം, അതിന്റെ പ്രഘോഷണത്തെ വ്യാഖ്യാനിക്കുന്ന കാർമ്മികന്റെ പ്രസംഗം, സമൂഹത്തിന്റെ പ്രത്യുത്തരങ്ങൾ, ഉദ്ഘോഷണങ്ങൾ, ധ്യാനാത്മക സങ്കീർത്തനങ്ങൾ, ലുത്തിനിയകൾ, വിശ്വാസ പ്രഖ്യാപനം എന്നിവ ഇവയെല്ലാം ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാണ്. വിശ്വാസ പ്രഖ്യാപനം എല്ലാം. സ്നേഹമുള്ളവരെ, 1123 തിരിച്ചു വരാം. 1123 മനുഷ്യരെ ശുദ്ധീകരിക്കുക, ക്രിസ്തുവിന്റെ മൗതിക ശരീരം പടുത്തുയർത്തുക, അവസാനമായി ദൈവത്തിന് ആരാധന സമർപ്പിക്കുക എന്നിവയാണ് കൂദാശകളുടെ ലക്ഷ്യം. അതാണ് നമ്മൾ കർത്താവിനെ ആരാധിക്കണം. കർത്താവ് ഈ കൂദാശയിൽ എഴുന്നള്ളിയിരിക്കുന്നു. അനാദി മുതൽ അനന്തനായ കർത്താവ്, ആൽഫായും ഒമേഗായുമായ കർത്താവ് തന്നെ ഈ കൂദാശയിൽ എഴുന്നള്ളി വരുന്നു. ക്രിസ്തുവിന്റെ മൗതിക ശരീരം പടുത്തുയർത്തുക.
അവസാനമായി ദൈവത്തിന് ആരാധന സമർപ്പിക്കുക എന്നിവയാണ് കൂദാശകളുടെ ലക്ഷ്യം. അടയാളമാകയാൽ അവ പ്രബോധനത്തിനും ഉപയുക്തമാണ്. വിശ്വാസം അവയ്ക്ക് മുന്നുപാധി മാത്രമല്ല, വാക്കുകൾ കൊണ്ടും പുസ്തകങ്ങൾ കൊണ്ടും അതിനെ പരിപോഷിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും പ്രകടമാക്കുകയും. അതുകൊണ്ടാണ് അവ വിശ്വാസത്തിന്റെ കൂദാശകളെന്ന് പറയുന്നത്. അവ വിശ്വാസത്തിന്റെ കൂദാശകൾ. വരുവിൻ, നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ നന്ദി, ഈശോയെ. Hallelujah, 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 hallelujah. Praise you Jesus. Thank you Lord. Hallelujah, hallelujah, hallelujah. Praise the Lord. God bless you.